ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനെതിരെ നടത്തിയ വിവാദ പരാമർശത്തിന് പിന്നാലെ മാലദ്വീപ് മന്ത്രി മറിയം ഷിവുനയ്ക്ക് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നു. മന്ത്രിമാരായ മാൽഷ ഷെരീഫ്, മഹ്സൂം മജീദ് എന്നിവരെയും മാലദ്വീപ് സർക്കാർ സസ്പെൻഡ് ചെയ്തതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. എന്തൊരു കോമാളി ഇസ്രയേലിന്റെ വാവ മിസ്റ്റർ നരേന്ദ്രമോദി ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് ഡൈവ് ചെയ്യുന്നു. ഇതാണ് മറിയം എക്സ് പ്ലാറ്റ്ഫോമിൽ മോദിയെക്കുറിച്ച് മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ വീഡിയോ പങ്കുവച്ചു കുറിച്ചത്. വിവാദമായതിന് പിന്നാലെ ഈ പോസ്റ്റ് മന്ത്രി നീക്കിയിരുന്നു. സംഭവത്തിൽ വിശദീകരണവുമായി മാലദ്വീപ് സർക്കാർ നേരത്തെ രംഗത്തെത്തിയിരുന്നു. മന്ത്രിയുടേത് വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണെന്നും അത് സർക്കാരിന്റെ നിലപാടല്ല എന്നും അവർ പ്രസ്താവനയിൽ അറിയിച്ചു. ആവിഷ്കാര സ്വാതന്ത്ര്യം ജനാധിപത്യപരമായും ഉത്തരവാദിത്വ ബോധത്തോടുകൂടിയും വിനിയോഗിക്കണം എന്ന് സർക്കാർ വിശ്വസിക്കുന്നു. അത് വിദ്വേഷം പ്രചരിപ്പിക്കാത്ത രീതിയിലും മാലദ്വീപും അതിന്റെ രാജ്യാന്തര പങ്കാളികളും തമ്മിലുള്ള ബന്ധം തടസ്സപ്പെടുത്താത്ത രീതിയിലും ആകണം, സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു. ഇത്തരം അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ മടിക്കില്ലെന്നും സർക്കാർ അറിയിച്ചിരുന്നു. മന്ത്രിമാരുടെ പരാമർശത്തിനെതിരെ മാലദ്വീപിനെ ബഹിഷ്കരിക്കുക എന്ന ആഹ്വാനവുമായി നിരവധി ആളുകളാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ രംഗത്തെത്തിയത്. മാലദ്വീപിൽ അവധി ആഘോഷിക്കാനുള്ള തീരുമാനം റദ്ദാക്കിയെന്നും നിരവധി പേർ അറിയിച്ചു. വിമാന ടിക്കറ്റ് റദ്ദാക്കിയതിന്റേതുൾപ്പെടെ ചിത്രങ്ങൾ സഹിതമാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചപ്പോൾ പങ്കുവച്ചത്. ഇതിനിടയിൽ ബോളിവുഡ് ക്രിക്കറ്റ് താരങ്ങളും ലക്ഷദ്വീപിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും രംഗത്തെത്തി. ഈ മാലദ്വീപ് മാത്രമല്ല, ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിക്കുന്നത് അദ്ദേഹത്തിന്റെ എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്നവരാണ്. അനാവശ്യമായി വിവാദങ്ങൾ ഉണ്ടാക്കി, അനാവശ്യമായിട്ടുള്ള പരാമർശങ്ങൾ ഉണ്ടാക്കി പേരെടുക്കാനും അതുവഴി പോപ്പുലറാകാനും ശ്രമിക്കുന്നവരുണ്ട്. ഞാൻ നരേന്ദ്രമോദിയുടെ ആളായിട്ടല്ല പറയുന്നത്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ചായ്വുമില്ല. പക്ഷേ രാജ്യം ഏത് കരങ്ങളിലാണ് സുരക്ഷിതമായിരിക്കുന്നതെന്നും ആരുടെ കരങ്ങളിലാണ് ഈ രാജ്യത്തിന്റെ പുരോഗതിയും വളർച്ചയെന്നും തിരിച്ചറിയാൻ സാധിക്കുന്ന ആരും ഇന്നത്തെ ഈ സ്വതന്ത്ര ഭാരതത്തെ പിന്തുടരുകയേ ഉള്ളൂ, പിൻപറ്റുകയേ ഉള്ളൂ. ഈ രാജ്യം ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് ഈ രാജ്യം മെച്ചപ്പെടുന്നതേ ഉള്ളൂ എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന കുറച്ചാളുകളെങ്കിലും അതൊന്ന് മനസ്സിലാക്കും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപമാനിച്ചത് മാത്രമേ മാലിദ്വീപിന് ഓർമ്മയുള്ളൂ. ഇപ്പോഴത്തെ മാലിദ്വീപിലെ 3 മന്ത്രിമാർക്ക് സസ്പെൻഷൻ ലഭിച്ച വാർത്തകൾ പുറത്തുവരികയാണ്. ഇതോടെ മാലിദ്വീപ് നടുങ്ങിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മാലിദ്വീപിലെ 3 മന്ത്രിമാർക്കാണ് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ സ്നോർക്കലിംഗിന്റെ ചിത്രങ്ങളും വീഡിയോകളും അടക്കം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മാലിദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ് എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നതിനിടയിലാണ് മാലദ്വീപ് മന്ത്രി വിവാദ പോസ്റ്റ് മോദിക്കെതിരെ ഇറക്കുന്നത്. മോദി കോമാളിയാണെന്നും പാവയെന്നുമൊക്കെയായിരുന്നു മാലദ്വീപ് മന്ത്രി മറിയം ഷീന പറഞ്ഞത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ മറിയം ഷീന ഉൾപ്പെടെ 3 പേരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മറിയം ഷീനയുടെ പ്രസ്താവന വ്യക്തിഗത അഭിപ്രായം മാത്രമാണെന്നും അത് സർക്കാർ നയമല്ലെന്നും മാലദ്വീപ് ഭരണകൂടം അറിയിക്കേണ്ടത്. അതായത് മാലദ്വീപ് ഭരണകൂടം പോലും വിരണ്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. മാലദ്വീപിൽ കൊട്ടാര വിപ്ലവമാണ് നടക്കുന്നത്. ഇന്ത്യയെ അവഗണിച്ച് ദ്വീപ സമൂഹത്തിൽ മാലദ്വീപിന് മുന്നോട്ട് നീങ്ങാനാകില്ല. ഇന്ത്യ വിചാരിച്ചാൽ മാലദ്വീപിലേറെ കഷ്ടങ്ങളുണ്ടാകും. ഇത് മാലദ്വീപ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപകടം മണത്തറിഞ്ഞു. ഇതോടെയാണ് ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ വൻ തീപ്പൊരി സൃഷ്ടിച്ച മന്ത്രിമാരെ മാലദ്വീപ് സർക്കാർ ഇന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്കാർ അതിമനോഹരമായ ബീച്ചുകൾക്ക് പേരുകേട്ട ദ്വീപ് രാഷ്ട്രത്തിലേക്കുള്ള തങ്ങളുടെ ഷെഡ്യൂൾ ചെയ്ത യാത്ര റദ്ദാക്കിയതായി അറിയിച്ചു. ഇന്ത്യക്കാരുടെ പണം കൊണ്ടാണ് മാലദ്വീപ് ആഹാരം കഴിക്കുന്നത്. ദ്വീപിലെ മുഖ്യ വിനോദസഞ്ചാരികൾ
ഈ പ്രധാനമന്ത്രിയെ വിമർശിക്കുന്ന ആളുകൾ അവർക്ക് ലഭിച്ചിരിക്കുന്ന മന്ത്രിപദം എങ്ങനെ പ്രയോഗിക്കുന്നു? എങ്ങനെയാണ് അവർ ആ നാടിനെ വികസനത്തിലേക്ക് കൊണ്ടുപോകുന്നത്? മലദ്വാർ ഗോൾഡിലൂടെയോ അതോ യോനിദ്വാർ ഗോൾഡിലൂടെയോ? ഉമ്മറത്തുടെയും പിന്നാമ്പുറത്തുടെയും സ്വർണം കടത്തുന്ന അനേകായിരം വാർത്തകൾക്ക് നടുവിലാണ് നമ്മൾ ഓരോ ദിവസവും സൂര്യോദയം കാണുന്നത്. ഇവർക്ക് ഇതിനെക്കുറിച്ചിട്ടല്ലാതെ രാജ്യത്തിന്റെ വികസനത്തെ കുറിച്ച് അറിയാമോ?
ഇന്ത്യക്കാരാണ്. അയൽ രാജ്യമായി ഇന്ത്യ അപമാനിക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചില പോസ്റ്റുകളുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഗവൺമെന്റിന്റെ നിലപാടിനെ കുറിച്ച് മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയം എന്ന പ്രസ്താവന പുറത്തിറക്കി. സർക്കാർ പദവിയിലിരിക്കെ സോഷ്യൽ മീഡിയയിൽ ഇത്തരം പോസ്റ്റുകൾ ഇട്ടവരെയാണ് ഇപ്പോൾ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നതെന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താതെ പ്രസ്താവനയിൽ പറയുന്നു.
ഇതൊക്കെ ഒന്ന് പറയുന്നതിന് മുമ്പ് നമ്മുടെ മന്ത്രി താത്തായ്ക്ക് ബംഗ്ലാദേശിനോടോ ശ്രീലങ്കയോടോ പാകിസ്ഥാനോടോ ഒക്കെ ഒന്ന് അഭിപ്രായം ചോദിച്ചിട്ട് നരേന്ദ്രമോദിക്കെതിരെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. ഇതാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിനെതിരെ അനാവശ്യമായിട്ടുള്ള ഒരു പ്രസ്താവന 3 മന്ത്രിമാര് നടത്തിയപ്പോൾ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല സർക്കാരിന്. കേന്ദ്ര സർക്കാരല്ല കേട്ടോ, മാലി സർക്കാർ തന്നെ വളരെ നല്ല രൂപത്തിൽ തീരുമാനമെടുത്ത് ഉചിതമായ നടപടികൾ ഈ മന്ത്രിമാർക്കെതിരെ കൈക്കൊള്ളുവാണ്. 3 പേരെയും മന്ത്രിസ്ഥാനത്ത് നിന്ന് എടുത്ത് പുറത്തിട്ടു. കാരണം നിങ്ങൾ ഈ പദവിയിലിരിക്കാൻ അർഹരല്ല. കേന്ദ്ര സർക്കാര് എന്തെങ്കിലും രൂപത്തിൽ ഇവരെ പിന്തുണയ്ക്കാതെ ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്നത് രണ്ടാമത്തേതാണ്. പക്ഷേ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിലും പരാമർശങ്ങളിലും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, അതോ ഇന്ന് ലോകം ഭയത്തോടെയും ആദരവോടെയും കാണുന്ന ശ്രീ നരേന്ദ്രമോദിയെ കൊണ്ടുവന്ന് നിർത്തിയാൽ സ്വന്തം സർക്കാർ പോലും കൂട്ടിനുണ്ടാവില്ല എന്ന് ഇപ്പോൾ മാലിത്തത്തമാർക്ക് മനസ്സിലായി.
മനസ്സ് നിറയെ മതവർഗീയതയെങ്കിലും ഇന്ത്യക്കെതിരെ ഓങ്ങിയ ആയുധം മാലദ്വീപിന് നിമിഷങ്ങൾ മാത്രമേ ഇപ്പോൾ പിടിച്ചു നിർത്താനായുള്ളൂ എന്നതാണ് വിവരങ്ങൾ. മാലദ്വീപ് ഭരണകൂടം പറയുന്നത് ഇങ്ങനെയാണ്. മറിയം ഷീന അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത് അത് സ്വന്തം അഭിപ്രായം മാത്രമായിരുന്നു, അല്ലാതെ ഭരണകൂടത്തിന് അതുമായി യാതൊരുവിധ പങ്കുമില്ല എന്ന് തന്നെയാണ് അവർ വെളിപ്പെടുത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾക്കെതിരെ നടപടിയുണ്ടാക്കുമെന്ന പ്രസ്താവനയിലായിരുന്നു മാലദ്വീപ് ഇത് വ്യക്തമാക്കിയത്. വിദേശ നേതാക്കൾക്കും ഉന്നത സ്ഥാനങ്ങളിലുള്ള വ്യക്തികൾക്കുമെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ അഭിപ്രായ
ഇപ്പോ ലക്ഷദ്വീപായിരുന്നാലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളായിരുന്നാലും എന്തോ ആകട്ടെ, നമുക്കിപ്പോ മാലദ്വീപ് തന്നെ എടുക്കാം. ആ നാട്ടില് ഏത് തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുമായി നരേന്ദ്രമോദി മുന്നോട്ട് പോയാലും അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നത് ആർക്കാ? ആ നാട്ടിലെ ആളുകൾക്ക് തന്നെയാണ്. അപ്പോൾ മറ്റുള്ളവർ ടൂറിന് പോകുന്നതൊക്കെ റദ്ദാക്കിയത് വാർത്തയൊക്കെ നമ്മൾ കണ്ടല്ലോ. ആർക്കാണ് കോട്ടം സംഭവിക്കുന്നത്, ആർക്കാണ് ക്ഷീണം സംഭവിക്കുന്നത്? അത് സർക്കാരിന് അറിയാം നന്നായിട്ട്.
പ്രകടനം ഒന്നും തന്നെ മാലദ്വീപ് ഭരണകൂടത്തിന്റെ നയങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ല. അവ തികച്ചും വ്യക്തിപരം മാത്രമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം യാതൊരു വിദ്വേഷ പ്രകടനങ്ങളും ഇല്ലാതെ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര പങ്കാളികളുമായുള്ള ബന്ധത്തെ ഉലയ്ക്കാതെ ജനാധിപത്യപരമായും ഉത്തരവാദിത്തപൂർണ്ണമായും വിനിയോഗിക്കേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന ഭരണകൂടമാണ് മാലദ്വീപിലേത് എന്നാണ് അവർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് 3 മന്ത്രിമാരെ മാലദ്വീപിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ പരാമർശം വലിയ വിവാദമായതോടെ യുവജന ശാക്തീകരണ മന്ത്രിയെ മറിയം ഷീന എക്സിൽ നിന്നും ഇത് നീക്കം ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ മാലദ്വീപിലെ മറ്റൊരു മന്ത്രി അബ്ദുള്ള മഹസ് മജീദും ഇന്ത്യ മാലദ്വീപിനെ ലക്ഷ്യം വെക്കുന്നുവെന്നും ബീച്ച് ടൂറിസത്തിൽ ഇന്ത്യ വെല്ലുവിളി നേരിടുന്നുണ്ടെന്നുമൊക്കെ എക്സ് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞിരുന്നു. രാജ്യത്തെ 36 ദ്വീപുകൾ ഉൾപ്പെടുന്ന ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുന്നത് ദ്വീപിലെ വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണെന്ന് മാലദ്വീപ് മന്ത്രി അബ്ദുള്ള മഹ്സൂം മജീദും എക്സിൽ കുറിച്ചിരുന്നു. ഈ പോസ്റ്റുമൊക്കെ പിന്നീട് വലിയ തോതിൽ വിവാദമായി. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്നോർക്കലിംഗിന്റെ അടക്കമുള്ള ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി.
ഇപ്പോ മാലദ്വീപിൽ എന്താണ് ഉള്ളതെന്നും അവരുടെ പരിമിതികൾ എന്താണെന്നും നമുക്കറിയാം. ഒരു നല്ല ചികിത്സ വേണമെങ്കിൽ പോലും തിരുവനന്തപുരത്തൊക്കെ കൂട്ടമായിട്ട് ഇവരെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു വികസനവുമില്ല. ഇവർക്ക് എന്താണ് ആകെ ഉള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇന്ത്യ വിചാരിച്ചാൽ, കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ മാത്രമേ ഇവരുദ്ദേശിക്കുന്ന രൂപത്തിൽ നല്ല ഒരു വികസനം ആ നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ. അപ്പോൾ ആ സാഹചര്യത്തിലാണ് 3 മന്ത്രിമാരുടെ ഇത്തരം പ്രസ്താവനകൾ വരുന്നത്. ആ നാടിന്റെ എല്ലാ തരത്തിലുള്ള പുരോഗതിയെയും ഒരു വളർച്ചയെയും സാരമായ രൂപത്തിൽ ബാധിക്കും എന്ന് കണ്ടെത്തിയ സർക്കാർ ഒന്നും നോക്കിയില്ല, 3 പേരെയും കിണ്ടിയെടുത്ത് വെളിയിലിട്ടു. ഇത്തരം നയങ്ങൾ ഒരു പക്ഷേ കേരളത്തിലും വിദൂരമൊന്നുമായിരിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. നന്ദി.